Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവ് ഇന്ന് നമ്മളോട് കൂടെയുണ്ട്. അവൻ്റെ സാന്നിധ്യം നമ്മളുടെ കൂടെയുണ്ട്. അവനൊരിക്കലും നമ്മൾ വിട്ടുപിരിഞ്ഞു പോവുകയില്ല. ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് എമ്മയൂസിലേക്ക് വഴിയിലൂടെ പോയ രണ്ട് ശിഷ്യന്മാരുടെ കൂടെ നടന്നു. അവർ ഒറ്റപ്പെട്ടവരായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ആകെ സംശയത്തിലായിരുന്നു. അവർ എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്നവർക്കറിയില്ലായിരുന്നു. ആകെ കലുഷിതമായിട്ടുള്ളൊരു മനസ്സുമായിട്ടാണ് അവർ സഞ്ചരിക്കുന്നത്. പക്ഷെ അതിൻ്റെ നടുവിലേക്ക് ചെന്ന് ആ സിറ്റുവേഷനിൽ അവരെ കൈവിടാതെ അവർക്ക് വേണ്ട ഉത്തരം കൊടുത്തവനായ നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. അടുത്തൊന്ന് നോക്കൂ, എന്നും കിട്ടിയിട്ടില്ല, വെള്ളത്തിലിങ്ങനെ കിടക്കുക ശിഷ്യന്മാരൊക്കെ. ആ സമയത്ത് മക്കളെ കൂട്ടുവാൻ വല്ലതുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അവർക്ക് വേണ്ട അപ്പവും മീനും പ്രാതലൊക്കെ ഒരുക്കി, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുക്കി കരയിൽ കാത്തു നിൽക്കുന്ന അവരുടെ സ്നേഹിതനായിട്ടുള്ളൊരു ഗുരു. ഹല്ലേലൂയ. ഇതാണ് ഞാൻ പറഞ്ഞത്, കർത്താവ് നമ്മൾ ഒരിക്കലും കൈവിടുകയില്ല. അവനൊരിക്കലും മരണത്താൽ എല്ലാവരും നമ്മളെ കൈവിട്ടു പോവുകയാണ്, നമ്മുടെ കയ്യിൽ നിന്ന് അവർ മാറിപ്പോവുകയാണ് മരണത്താൽ. പക്ഷെ കർത്താവ് മാത്രമാണ് മരണത്താൽ പോലും നമ്മുടെ അരികിൽ നിന്ന് മാറാതെ നിൽക്കുന്നത്. മരണത്തെ ജയിച്ച് അതിനെ തോൽപ്പിച്ച് ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് എല്ലായ്പ്പോഴും നമ്മുടെ കൂടെയുണ്ട്. എത്ര പേർ ചേർന്ന് ഉറക്കെ ഒരു ഹല്ലേലൂയ പറയും? ഹല്ലേലൂയ. വേഗത്തിൽ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ആദ്യത്തേത് ഒരു കീ സ്പോൺസറാണ്, തിരുവനന്തപുരത്ത് നിന്നൊരു വെൽവിഷറാണ്. കർത്താവെ, ഇന്ത്യയിൽ ദൈവവചനം പടരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രണ്ട് മക്കളും ദൈവകൃപയിൽ അവരുടെ വളരേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലിയും അതുപോലെ കടഭാരം മാറുവാനും കർത്താവെ അങ്ങ് കൃപ ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താലും. തുടർന്നും നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. ഇന്ന് കേൾക്കാൻ പോകുന്ന ways to holiness എന്ന് പറയുന്നതാണ്. വിശുദ്ധിയിലേക്കുള്ള വഴികൾ. ഏതൊക്കെ വഴികളാണ്, അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. വേഗത്തിൽ ഇന്നത്തെ ആ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. വിശുദ്ധിയുടെ പരമ്പര തുടരുകയാണ്. എനിക്കൊന്ന് ഈ 4 വീക്സ് സ്ട്രെച്ച് ചെയ്ത് കിടക്കുന്ന holiness സീരീസിലെ ഓരോ മെസ്സേജും കേൾക്കുമ്പോൾ തന്നെ ഒരു വലിയ ശുദ്ധീകരണം നമ്മുടെ അകത്തുണ്ടാവും. ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്നത്, കാറ്റഗറീസ് ഓഫ് സിൻസ്, പലതരത്തിലുള്ള പാപങ്ങളുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള പാപങ്ങളിൽ നിന്നുമുള്ള ശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. ഡോക്ടർ എഡ് മർഫി പാപങ്ങളെ നാലായി തിരിച്ചതായിട്ട് നമ്മൾ കണ്ടു. Moral sins, religious and occultic sins, then social sins, then sins of the lack of self control. ഒന്നുകൂടെ, sins of the lack of self control. അങ്ങനെ മൂന്ന് നാലാക്കി തിരിച്ചതായിട്ട് നമ്മൾ കണ്ടു അല്ലേ? ഈ ധാർമ്മികതയെ യോട് അനുബന്ധിച്ചുള്ള പാപങ്ങളുണ്ട്, മതപരമായ അല്ലെങ്കിൽ മാന്ത്രിക രീതിയിൽ പോകുന്ന, പൈശാചിക ശക്തികളെ പിടിച്ചു പോകുന്ന, കൂട്ടുപിടിച്ചു പോകുന്ന which craft, അങ്ങനെയുള്ളതുണ്ട്. സോഷ്യൽ സിൻസ് ഉണ്ട്, സാമൂഹിക പാപങ്ങൾ, എന്നുവെച്ചാൽ മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളിൽ കൊണ്ടുവരുന്ന പാപങ്ങൾ, വെറുപ്പ്, അസൂയ, കോപം തുടങ്ങി അങ്ങനെയുള്ളത്. പിന്നെ ആത്മനിയന്ത്രണമില്ലാത്ത നിമിത്തമുള്ള പാപങ്ങൾ, ഡ്രങ്കൻനെസ്, മദ്യപാനം, ഡ്രഗ്സിൻ്റെ പല ഉപയോഗങ്ങൾ, അങ്ങനെ അങ്ങനെ പോകുന്നു. എന്നാൽ മേജറായി അല്ലെങ്കിൽ ജനറലി ദൈവവചന അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ടായി പാപങ്ങളെ തിരിക്കാവുന്നത്. വൺ is SOC, രണ്ടാമത്തേത് SOO. SOC എന്നുദ്ദേശിച്ചത് സിൻസ് ഓഫ് കമ്മീഷൻ, കൽപ്പന ലംഘനം നിമിത്തമുള്ള പാപം. രണ്ടാമത്തത് SOO, sin of omission, sins of omission, അല്ലെങ്കിൽ അവഗണന നിമിത്തം, നെഗ്ലിജൻസ് നിമിത്തം. തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഞാൻ ഇന്നലെ പല വചനങ്ങളെടുത്തും ഉദാഹരണങ്ങളിലൂടെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? സിൻസ് ഓഫ് കമ്മീഷൻ എന്ന് പറയുന്നത് the don'ts that we do, ചെയ്യരുത്, കർത്താവ് വിലക്കിയിരിക്കുന്നു, എന്നാൽ അത് നമ്മൾ ചെന്ന് ചെയ്യുന്നു. ഇന്നത് ചെയ്യരുത്. മനുഷ്യകുലത്തിൻ്റെ ആദ്യത്തെ പാപം അതായിരുന്നു. ഹവ്വ അമ്മച്ചി ചെയ്യരുത്, കഴിക്കരുത് എന്ന് പറഞ്ഞ ആ ഫലം കഴിച്ചു. സോ ആദ്യത്തെ പാപം, മനുഷ്യർ ചെയ്ത ആദ്യത്തെ പാപം സിൻ ഓഫ് കമ്മീഷൻ ആയിരുന്നു. അതുപോലെ 10 കൽപ്പനകളിൽ ഒത്തിരി കാര്യങ്ങളിലും ഇതുപോലെ ഡോൺസ് ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്. ഒരു വിഗ്രഹത്തെ ആരാധിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? കർത്താവിൻ്റെ നാമം വൃഥ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അധികവും ഡോൺസാണ്. കൊല ചെയ്യരുത്, കള്ളസാക്ഷ്യം പറയരുത്, കള്ളസത്യം ചെയ്യരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, ഇങ്ങനെ എല്ലാം ഡോൺസ് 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 ഒത്തിരി ഉണ്ട്. അപ്പം ഇതെല്ലാം ആക്ച്വലി പറയുവാണെങ്കിൽ സിൻസ് ഓഫ് കമ്മീഷനിൽ വരുന്നു. അതിനുശേഷം സിൻസ് ഓഫ് ഒമിഷൻ കണ്ടു. എന്ന് വെച്ചാൽ യാക്കോബ് 4:17 പറയുന്നത്, നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും അറിയാതെ ചെയ്യാതിരുന്നാൽ അത് പാപമാണ്. പല നന്മകളും നമുക്ക് ചെയ്യാൻ കഴിയും. ചെയ്യേണ്ട കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. പ്രാർത്ഥിക്കണം, ആരാധിക്കണം, അതുപോലെ സുവിശേഷ വേല നമ്മൾ തന്നെ ചെയ്യണം. മറ്റുള്ളവരുടെ സുവിശേഷം പറയണം. പറയുന്നില്ലെങ്കിൽ, അല്ലേ, കർത്താവിൻ്റെ സാക്ഷിയാകുന്നില്ലെങ്കിൽ അത് സിൻ ഓഫ് ഒമിഷനാണ്. ദരിദ്രരെ സഹായിക്കുന്നത് യേശു തന്നെ മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. അത് മറ്റൊരു കൂട്ടരോട് പറയുന്നുണ്ട്, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ വിശന്നവനായിരുന്നു, നിങ്ങൾക്ക് ഭക്ഷണം തന്നില്ല. ദാഹിച്ചു, നിങ്ങളേക്ക് പാനീയം തന്നില്ല. സോ ആ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ ഇതുപോലെ സിൻസ് ഓഫ് ഒമിഷൻ ആയിട്ട് നമ്മുടെ ലൈഫിൽ കാണും. ഈ രണ്ട് മേജർ രണ്ട് കാറ്റഗറിയാണ്. യേശു ചെയ്തത് ഇത് രണ്ടും പെർഫെക്റ്റായി ജയിച്ചു. എന്ന് വെച്ചാൽ ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യാതെ വിട്ടു. കൂടാതെ ചെയ്യേണ്ട കാര്യങ്ങൾ അവൻ ചെയ്തു. അങ്ങനെ ക്രൂശിൽ അവൻ്റെ ജീവിതത്തിൽ എല്ലാം നിവൃത്തിയായിട്ടാണ് പാപത്തിൻ്റെ യാഗമായി അവൻ നമുക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടത്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ways to holiness, വിശുദ്ധിയിലേക്കുള്ള പാത എന്താണ്, എങ്ങനെ നമുക്ക് വിശുദ്ധിയിൽ മുന്നേറാനും അതുപോലെ വളരാനും പൂർണ്ണതയിലേക്ക് നടക്കൊള്ളാനും നടക്കാനും സാധിക്കും. അതിൽ കുറച്ചധികമുണ്ട്, ഒരു 12ഓളം കാര്യങ്ങൾ, ഐറ്റംസ് ഞാൻ വചനത്തിൽ നിന്ന് പെറുക്കിയെടുത്തത് ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് വേഗത്തിൽ കുറിച്ച് വെക്കണം. ചിലത് അല്പം സ്പീഡിൽ പോയാലും നോ പ്രോബ്ലം. യൂട്യൂബിലൊക്കെ കാണുന്നവർക്ക് വീണ്ടും സ്റ്റോപ്പ് ചെയ്ത് പോസ് ചെയ്ത് അല്ലെങ്കിൽ ബാക്കിൽ പോയി അത് വീണ്ടും നോട്ട്സ് എഴുതാൻ കഴിയും. മാത്രമല്ല ടൈപ്പ് ചെയ്യുന്നവരെ ദയവായി കമൻറ്റ് സെക്ഷനിൽ അതൊന്ന് ഇടുന്നത് വളരെ നല്ലതായിരിക്കും. Ways to holiness, വിശുദ്ധിയിലേക്ക് നമുക്ക് എങ്ങനെ വളരാൻ കഴിയും? നമ്പർ 1, ത്രൂ ക്രൈസ്റ്റ്, ക്രിസ്തുവിലൂടെ. കൊലോസ് ലേഖനം 1:22. ഇത് തുടക്കമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പൊസിഷണൽ holiness 3 ഘട്ടങ്ങൾ പറഞ്ഞല്ലോ. പൊസിഷണൽ holiness പറഞ്ഞു, പ്രോഗ്രസീവ് holiness പറഞ്ഞു, പെർഫെക്റ്റ് holiness പറഞ്ഞു. അതിൽ ആദ്യം വരുന്ന സംഭവമാണ് പൊസിഷണൽ ഹോളിനെസ്സിൽ വരുന്നതാണ് കൊലോസ് ലേഖനം 1:22. ഞാൻ ആ എല്ലാ വചനങ്ങളും വായിച്ചാൽ നമുക്ക് ഇന്ന് മെസ്സേജ് പൂർത്തിയാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് റെഫറൻസ് മാത്രം തന്നു പോവുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് സ്ക്രീനിലത് അവർ എഡിറ്റേഴ്സ് ഇടുവാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. കൊലോസ് ലേഖനം 1:22, ക്രിസ്തുയേശുവിലൂടെ.
നാം ആദ്യമായി കർത്താവിൽ വിശ്വസിക്കുമ്പോൾ, രക്ഷിക്കപ്പെടുമ്പോൾ, യേശു കർത്താവിനെ നമ്മുടെ നാഥനായി, രക്ഷിതാവായി, കർത്താവായി സ്വീകരിക്കുമ്പോൾ ആ സമയം തന്നെ, കഴിഞ്ഞ ദിവസം അനേക പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞതുപോലെ, ക്രിസ്തുവിൽ നാം ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നത് കൊണ്ട് പുതിയ നിയമത്തിൽ എല്ലാം ക്രിസ്തുവിലൂടെയാണ്. ഒരാൾക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ, ആരാധിക്കണമെങ്കിൽ, എന്തെങ്കിലും സ്വീകരിക്കണമെങ്കിൽ, അഭിഷേകം സ്വീകരിക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണമെങ്കിൽ, കൃപാവരങ്ങൾ സ്വീകരിക്കണം, എല്ലാം ക്രിസ്തുവിലൂടെയാണ്. വേറൊരു ചാനൽ ഇല്ല. അതുകൊണ്ട് വിശുദ്ധി നമുക്ക് കിട്ടുന്നതും അവനിലൂടെയാണ്. അപ്പോൾ യോഹന്നാൻ 1:12 അനുസരിച്ച് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു, അല്ലെങ്കിൽ അവകാശം കൊടുത്തു. രണ്ട് രീതിയിലും ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഈ അധികാരത്തിലൂടെ അവകാശത്തിലൂടെ നാം ദൈവത്തിൻ്റെ മക്കളായി തീരുമ്പോൾ, ക്രിസ്തുയേശുവിലുള്ള കൂട്ടവകാശം നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ അവൻ്റെ വിശുദ്ധി നമ്മുടെ വിശുദ്ധിയായി മാറുകയാണ്. സോ ഇങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തിൽ വിശുദ്ധിയുടെ തുടക്കം. എങ്ങനെയാണ്? ക്രിസ്തുവിലൂടെ. Very simple. Number 2, രണ്ടാമത്തേത് by the blood of Jesus, യേശുവിൻ്റെ രക്തത്തിലൂടെ. ഇത് ഒത്തിരി പറയേണ്ട കാര്യമാണ്. യേശുവിൻ്റെ രക്തത്തിലൂടെ റെഫറൻസ് തരാം. 1 യോഹന്നാൻ 1:7. ആദ്യത്തെ റെഫറൻസ് കൊലോസ്യ ലേഖനം 1:22. ഇത് 1 യോഹന്നാൻ 1:7. വളരെ വിശ്വവിഖ്യാതമായൊരു വചനമാണ്. അവിടെ പറയുന്നത്, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഇത് ആദ്യത്തെ ഈ രക്ഷിക്കപ്പെടുന്ന സമയത്ത് തന്നെ ഒരു വാഷിംഗ് ഉണ്ട്. നമുക്ക് അതുവരെയുള്ള പാപങ്ങളെ കർത്താവ് കഴുകി ഇല്ലാതാക്കി. അപ്പോൾ തന്നെ throughout our life we can use this. യേശുവിൻ്റെ രക്തം എന്നും അവൈലബിളാണ്. യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത, അന്ന് യേശുവിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ബ്ലഡ് അവിടെ അനേക പ്രാവശ്യം അവനെ അടിക്കുകയും മുഖത്ത് പലതുകൊണ്ട് ചതയ്ക്കുകയും മുൾക്കിരീടം വയ്ക്കുകയൊക്കെ ചെയ്ത് പല സ്ഥലങ്ങളിൽ സ്പില്ല് ചെയ്തു. യേശുവിൻ്റെ രക്തം ഇങ്ങനെ പല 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 സ്ഥലങ്ങളിൽ അവൻ ഷെഡ് ചെയ്തു. എന്നാൽ ആ രക്തം പലരും വിചാരിക്കുന്ന അവിടെ മണ്ണിലും അവിടെയൊക്കെ വീണങ്ങ് നഷ്ടമായി അല്ല. ഈ ഭൂമിയിൽ ചൊരിയപ്പെട്ട ക്രിസ്തുവിൻ്റെ രക്തത്തിന് ഒരു ആത്മീയമായൊരു വേർഷൻ കൂടെയുണ്ട്. യേശുവിൻ്റെ ആത്മീയ രക്തം എന്ന് പറഞ്ഞാൽ സ്പിരിച്വലി ആ രക്തം ഈ പ്രപഞ്ചം മുഴുവൻ വർക്ക് ചെയ്യുകയാണ്.
2000 വർഷം മുമ്പാണ് യേശു മരിച്ചതെങ്കിൽ ഇപ്പോൾ 2000 വർഷങ്ങൾക്ക് ശേഷവും യേശു കർത്താവിൻ്റെ രക്തം ആരെങ്കിലും വിശ്വസിച്ചാൽ ഉടൻ തന്നെ വിടുതലാണ്. യേശുവിൻ്റെ രക്തത്തെ ഇന്നും സാത്താൻ ഭയപ്പെടുന്നു. അതിൻ്റെ അർത്ഥം എപ്പോഴും ആക്റ്റീവായിരിക്കുന്ന രക്തമാണ് യേശുവിൻ്റെ രക്തം. ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ക്രിസ്തുവിൻ്റെ രക്തം. അപ്പം അന്ന് മണ്ണിൽ വീണ ഹാബേലിൻ്റെ രക്തവും ദൈവത്തോട് പ്രതികാരത്തിന് വേണ്ടി കരയുന്നുണ്ട്. എന്നാൽ യേശുവിൻ്റെ രക്തം പ്രതികാരത്തിന് വേണ്ടിയിട്ടല്ല, പാപമോചനത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ അപേക്ഷിക്കുകയാണ് നമുക്ക് വേണ്ടി. സോ യേശുവിൻ്റെ രക്തത്താൽ ഇന്നും നമുക്ക് ശുദ്ധീകരണമുണ്ട്. വെളിപാട് പുസ്തകത്തിൽ പറയുന്നത്, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ അങ്കി അലക്കി വെടിപ്പാക്കുന്നവൻ ഭാഗ്യവാൻ, അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. ഇപ്പൊ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ അങ്കി അലക്കി വെടിപ്പാക്കുന്നത് സാധാരണ എല്ലാവരും വെള്ളത്തിലാണ് അങ്കി അലക്കി വെടിപ്പാക്കുന്നത്. അതോടൊപ്പം ചില സോപ്പ് സൊല്യൂഷനോ എന്താണെന്ന് വെച്ചാൽ അതും കൂടിയൊക്കെ ഒഴിച്ച് അങ്ങനെയാണ് കറകൾ തീർക്കുന്നത്. ഒരു ബക്കറ്റിൽ കുറേ ബ്ലഡ് ഉണ്ടെന്നിരിക്കട്ടെ, ആരുടെയെങ്കിലും വസ്ത്രം അതിൽ മുക്കി പൊക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? അതിലേക്ക് രക്തം കയറി പിടിച്ചിട്ട് അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ രക്തക്കറ പിന്നെ പോകുക, ചോരക്കറ പോകുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അത് പെട്ടെന്നൊന്നും പോവില്ല രക്തക്കറ. എന്നാൽ യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത റിവേഴ്സ് ഇഫക്റ്റാണ്. പാപത്തിൻ്റെ കറകളെ പോക്കുന്ന രക്തമാണ് യേശുവിൻ്റെ രക്തം. അതൊരു ഭയങ്കര സംഭവമാണ്. യേശുവിൻ്റെ രക്തത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, it will never coagulate. ഒരിക്കലും കട്ട പിടിക്കില്ല, അത് ഒഴുകിക്കൊണ്ടിരിക്കുക. യേശുവിൻ്റെ രക്തം കട്ട പിടിച്ച് എവിടെയെങ്കിലും ഉണങ്ങിപ്പോകുന്ന പരിപാടിയില്ല. എന്നേക്കും ഈ പ്രപഞ്ചത്തിലൂടെ അവൻ്റെ രക്തം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. നൗ നമ്മുടെ ജീവിതകാലം മുഴുവൻ ഏത് സമയത്തും മനസാക്ഷിയിൽ ഓഹ് ഞാൻ തെറ്റ് ചെയ്തു എന്ന് തോന്നിയാൽ ഉടൻ തന്നെ വിശ്വാസത്താൽ ആ മനസാക്ഷിക്കകത്ത് യേശുവിൻ്റെ രക്തത്തെ നമുക്ക് സ്പ്രിങ്കിൾ ചെയ്യാൻ കഴിയും. പഴയ നിയമപ്രവാചകന്മാർ സ്പ്രിങ്കിൾ ചെയ്തതുപോലെ നമ്മുടെ അകത്തേക്ക് രക്തത്തെ സ്പ്രിങ്കിൾ ചെയ്യാൻ കഴിയും. അതോടെ മനസാക്ഷി ശുദ്ധീകരിക്കപ്പെടുക. ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് വേണ്ടി ചൊരിയപ്പെട്ട യേശുവിൻ്റെ രക്തം എൻ്റെ കഴിഞ്ഞകാല പാപങ്ങൾ മാത്രമല്ല, ഇപ്പോഴത്തെ പാപങ്ങൾ, ഇനി എന്തെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് വന്നാൽ അതും എന്നും എന്നേക്ക് എല്ലാവരുടെയും രക്തം കഴുകി ശുദ്ധീകരിക്കുവാനുള്ള ശക്തി യേശുവിൻ്റെ രക്തത്തിന് ഉണ്ട്. ഇതെന്തുകൊണ്ട് നമുക്ക് മനസ്സിലായി? എങ്ങനെ മനസ്സിലായി? വചനം അത് പറയുന്നു. 1 യോഹന്നാൻ 1:7. Number 3, by the word. വചനത്താൽ എഴുതി വെക്കുക, വചനത്താൽ. John 15:3, യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാമത്തെ വചനത്തിലാണ് അവിടെ പറയുന്നത്, നിങ്ങൾ എന്നോട് കേട്ട വചനങ്ങളാൽ നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകും. So the word of God has a purifying effect.
എനിക്ക് തോന്നുന്നത് എഫെസ്യ ലേഖനം 5:27 തോന്നുന്നു. അവൻ അവളെ, എന്ന് വെച്ചാൽ ക്രിസ്തു തൻ്റെ മണവാട്ടിയെ, സഭയെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി. എന്ന് വെച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത് വാഷിംഗ് ഓഫ് the word എന്നാണ്. അവിടെ ആക്ച്വലി ഉദ്ദേശിച്ചിരിക്കുന്നത് ജലസ്നാനമല്ല, അത് ട്രാൻസ്ലേഷനിൽ വന്നൊരു അപാകതയാണ്. വാസ്തവത്തിൽ അവിടെ വന്നിരിക്കുന്നത് വാഷിംഗ് ഓഫ് the word എന്ന് വെച്ചാൽ നമ്മൾ ഒരധ്യായം, ഒരു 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 ബൈബിളിലെ ഒരു അധ്യായം മുഴുവൻ ഇങ്ങനെ ഓഡിയോ ബൈബിൾ കേൾക്കുകയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും വായിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ തന്നെ വായിക്കുകയാണ്, എന്ത് സംഭവിക്കും? ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കയറി, ചിന്തകളിലേക്ക് കയറി, ഇത് കേട്ടതിങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് there is a refining, purifying effect or sanctifying effect. നമ്മുടെ ചിന്തകളൊക്കെ അങ്ങ് ശുദ്ധീകരിക്കപ്പെടാൻ തുടങ്ങും. ഒരു മണിക്കൂർ ദൈവവചനം ഇരുന്ന് കേട്ടാൽ, ഇപ്പോൾ രാവിലെ 9 മണിക്ക് വചനം കേൾക്കാൻ തുടങ്ങുകയാണ്, 10 മണി വരെ വചനം കേട്ടാൽ 9 മണിക്കുള്ള നമ്മുടെ ഹൃദയ നിലവാരമായിരിക്കില്ല 10 മണിക്ക്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ, ഓ my God, ആ വചനം കേട്ട് കഴിയുമ്പോൾ ഭയങ്കരമായി നമ്മുടെ ചിന്തകളിലൊക്കെ വ്യത്യാസം വരികയാണ്. ഈ morning glory മെസ്സേജ് അരമണിക്കൂറിൽ താഴെയുള്ളൂ. ഈ അരമണിക്കൂറിന് മുമ്പ് കേൾക്കാൻ തുടങ്ങുന്നതിന് മുൻപുള്ള മാനസികാവസ്ഥയായിരിക്കില്ല ശേഷം. അതിൻ്റെ കാരണം യോഹന്നാൻ 15:3. യേശു പറയുന്നു, നിങ്ങൾ എന്നിൽ നിന്നും ഇപ്പോൾ കേട്ട വചനങ്ങളാൽ ശുദ്ധിയുള്ളവരാകും. വേറെ ഒന്നും ചെയ്തില്ല. അവരാ സമയത്ത് പോയി കുളിച്ചില്ല, സോപ്പ് തേച്ച് കഴുകിയില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ചുമ്മാ വചനം കേട്ടപ്പോൾ, യേശുവിൻ്റെ മൊഴികൾ കേട്ടപ്പോൾ അവരിൽ വ്യക്തിത്വത്തിൽ ശുദ്ധീകരണം നടന്നു. Wow, I love this, I really love this. അതുകൊണ്ട് morning glory സ്ഥിരമായി കാണുന്ന അല്ലെങ്കിൽ ആദ്യമായി കാണുന്ന, വല്ലപ്പോഴും കാണുന്ന എല്ലാവരോടും കൂപ്പുകൈകളോടെ ഞാൻ പറയുന്നു, ദൈവവചനം കേൾക്കുന്നത് കുറയ്ക്കരുത്. ചില സമയത്ത് ഞാൻ ചില മെസ്സേജുകൾ ആവർത്തിച്ചാവർത്തിച്ച് ഒത്തിരി പ്രാവശ്യം കേൾക്കും. കാരണം ആദ്യം കേൾക്കുമ്പോഴത്തേനും നമുക്ക് മനസ്സിലായി ഇത് ഇഫക്റ്റീവാണ്, എന്തൊക്കെയോ എന്നിൽ സംഭവിക്കുന്നുണ്ട്. വീണ്ടും കേൾക്കുന്നു, വീണ്ടും കേൾക്കുന്നു, വീണ്ടും കേൾക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കുവാണെങ്കിൽ അനേക വർഷങ്ങളിൽ വചനത്തിൻ്റെ ഡെപ്പോസിറ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ് എൻ്റെ അകത്തേക്ക് വന്ന് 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 എൻ്റെ അകത്ത് നടക്കുന്ന ശുദ്ധീകരണത്തിൻ്റെ പ്രോസസ്സ് എനിക്ക് മനസ്സിലാവും. ഒരു വർഷം മുമ്പ് ചിന്തിച്ച പോലെയല്ല ഞാൻ ഇന്ന് ചിന്തിക്കുന്നത്. 25 വർഷം മുമ്പ് ചിന്തിച്ചതുപോലെയല്ല ഞാനിന്ന് ചിന്തിക്കുന്നത്. മുന്നോട്ട് കർത്താവ് ആയുസ് തരികയാണെങ്കിൽ ഓരോ ഘട്ടത്തിലും അല്ലെങ്കിൽ ഓരോ വർഷവും എൻ്റെ അകത്ത് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞ വർഷങ്ങളേക്കാൾ ശുദ്ധീകരണം എന്നിൽ നടന്നുകൊണ്ടിരിക്കുക. ഇനി അടുത്തത് 4, ബൈ the truth, സത്യത്താൽ.
യോഹന്നാൻ 17:17, John 17:17. ഇത് എല്ലായ്പ്പോഴും നടക്കുന്നൊരു സംഭവമാണ്. സത്യം ഗ്രഹിച്ചാൽ ഉടൻ ശുദ്ധീകരണം നടക്കും. God's truth eliminates evil lies. അതാണ് കർത്താവിൻ്റെ സത്യം, ദൈവത്തിൻ്റെ സത്യം സാത്താൻ്റെ നുണകളെ കംപ്ലീറ്റ്ലി നിർമാർജനം ചെയ്യും. അത് മുഴുവൻ തുടച്ചു കളയും, എലിമിനേറ്റ് ചെയ്ത് കളയും. സത്യത്തിൻ്റെ പ്രത്യേകത അസത്യത്തെ കൂടം കൊണ്ട് അടിച്ച് തകർക്കുന്ന പോലെ തകർത്ത് കളയും. പിശാച് മനുഷ്യരെ നൂറ്റാണ്ടുകളായി പഠിപ്പിച്ചു വച്ചിരിക്കുന്ന തെറ്റായ നുണകളെ തല്ലി തകർക്കുന്നതാണ് കർത്താവിൻ്റെ സത്യം. യേശു പറയാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. വാവ്! അപ്പോൾ യേശു സത്യമാണ്. യേശുവിൻ്റെ എസൻസ് എന്ന് പറയുന്ന സത്യമാണ്. അവൻ പറയുന്നത് സത്യമാണ്. കർത്താവ് ഇടക്കിടക്ക് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. സോ ഈ സത്യത്താൽ, ചുരുക്കി പറഞ്ഞാൽ സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. ഈ സത്യം കേൾക്കുമ്പോൾ തന്നെ സ്വാതന്ത്ര്യം നടക്കും. അടുത്തത് by God's promises. 2 Corinthians 7:1, 2 കൊരിന്ത്യർ 7:1 ഈ വാഗ്ദത്തങ്ങൾ നിങ്ങൾക്കുള്ളത് കൊണ്ട് സഹോദരങ്ങളെ, ഈ വാഗ്ദത്തങ്ങൾ നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾ ആത്മാവിലെയും ജഡത്തിലെയും സകല കന്മഷം. അപ്പോൾ ആ വാഗ്ദത്തം മുറുകെ പിടിച്ചാൽ, ഹോപ്പിംഗ് ഇൻ the promises, വാഗ്ദത്തങ്ങളിൽ പ്രത്യാശ വെച്ചാൽ എന്ത് സംഭവിക്കും? ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നമ്മൾ പോകും. ഇതെല്ലാം ഓരോന്നിടത്ത് ഒത്തിരി പറയണമെന്നുണ്ട്. ഇന്ന് നമുക്ക് സമയം കുറവാണ്, വേഗത്തിൽ പോവാം. ത്രൂ the holy spirit, അടുത്തത് പരിശുദ്ധാത്മാവിനാൽ. 2 Thessalonians chapter 2 verse number 13, 2 തെസ്സലോനിക്കർ 2:13 പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരണം നടക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ചാൾസ് സ്പർജൻ പറഞ്ഞ ഒരു കാര്യം, വിശുദ്ധിയിലൂടെ നമ്മൾ ക്രിസ്തുവിൽ എത്തിച്ചേരുകയല്ല, ക്രിസ്തുവിലൂടെ നമ്മൾ വിശുദ്ധിയിൽ എത്തിച്ചേരുക. നമ്മൾ വിശുദ്ധരായതുകൊണ്ടല്ല ക്രിസ്തുവിൻ്റെ അടുക്കലെത്തുന്നത്, ക്രിസ്തു നമ്മിലേക്ക് വരുമ്പോൾ നമ്മൾ വിശുദ്ധരാകുകയാണ്. ഇതുപോലെ തന്നെയാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. ഞാനൊരു കാര്യം വളരെ വ്യക്തമായി പറയാം. ഒത്തിരി പേരുടെ തെറ്റിദ്ധാരണ, എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നില്ല, കാരണം എനിക്കതിനുള്ള വിശുദ്ധിയില്ല. വിശുദ്ധിയുള്ളത് കൊണ്ടല്ല പരിശുദ്ധാത്മാവ് വരുന്നത്, അവൻ വരുമ്പോൾ നമ്മളെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ നഗ്ന സത്യം നമ്മൾ അറിയണം. Number 7, by offering ourselves, നമ്മെ തന്നെ നാം അർപ്പിക്കുന്നതിലൂടെ, ഒരു യാഗാർപ്പണത്തിലൂടെ. റോമാലേഖനം 6:19, Romans 6:19. Our commitments, നമ്മുടെ ശരീരങ്ങളെ, ശരീരത്തിൻ്റെ അവയവങ്ങളെല്ലാം ദൈവത്തിന് വേണ്ടി വിശുദ്ധിക്കായി നീതിക്കായി സമർപ്പിക്കുമ്പോൾ, എൻ്റെ കണ്ണിനെ ഞാൻ സമർപ്പിക്കും, കൈകളെ സമർപ്പിക്കും, എൻ്റെ ഹൃദയം സമർപ്പിക്കും. അങ്ങനെ കമ്മിറ്റ് ചെയ്യുമ്പോൾ അവയവങ്ങളിൽ ശുദ്ധീകരണം വരും. ഇൻ റെവറൻസ് ഫോർ ഗോഡ്, ദൈവഭയം കൊണ്ട്, ദൈവഭക്തി കൊണ്ട് വിശുദ്ധി വരും. 2 Corinthians 7:1 നേരത്തെ വായിച്ച വാക്യമാണ്. അതായത് ഒരു ദൈവഭയവും ദൈവത്തോടുള്ള ഭക്തിയൊക്കെ വരുമ്പോൾ അത് നമ്മെ ശുദ്ധീകരിക്കും. ദൈവഭയമില്ലാത്തവൻ എല്ലാ അഴുക്കിലും പോകും. ദൈവഭയമുള്ളവർ തങ്ങളെ തന്നെ പാപത്തിൽ നിന്ന് തങ്ങളെ തന്നെ മാറ്റിവെക്കും. ഇനി ത്രൂ ഡിസിപ്ലിൻ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ ശിക്ഷണത്തിലൂടെ, ശിക്ഷയല്ല, അത് പെനാൽറ്റിയാണ്, പണിഷ്മെന്റ്. This is discipline. malayalam ത്തിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ വളരെ കുഴക്കുന്നതാണ്. എന്നാൽ ഇത് ത്രൂ ഡിസിപ്ലിൻ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ ശുദ്ധീകരണ, ശിക്ഷണത്തിലൂടെ അത് സംഭവിക്കും. Hebrews chapter 12 verse number 10, എബ്രായ ലേഖനം 12:10. Through life experiences and rebuking of the spirit. ജീവിതത്തിലെ പല ഘട്ടങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് കർത്താവ് നമ്മളെ കൊണ്ടുപോകും. അതിലെല്ലാ പ്രോസസ്സിലുള്ള ഒരു ശുദ്ധീകരണം നടക്കും. കൂടാതെ അപ്പൻ ശാസിക്കാത്ത മകൻ എവിടെയുള്ളൂ എന്നൊരു ചോദ്യമുണ്ട്. എന്ന് വെച്ചാൽ നാം അവൻ്റെ മക്കളെങ്കിൽ അവൻ നമ്മളെ ശാസിക്കും. ദൈവത്തിൻ്റെ ശാസന നമ്മൾ കേൾക്കുന്നില്ലെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അകത്തൊരു ശാസന വരും. That is wrong, you have to repent, അത് ചെയ്യരുത്. സോ ഈ റെബ്യൂക്കിംഗ്, ഇതൊക്കെ ശിക്ഷണത്തിൻ്റെ ഭാഗമാണ്. അടുത്തത് ബൈ ഹോപ്പിംഗ് ഇൻ ഹിം, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നതിലൂടെ. 1 John chapter 3 verse number 3, 1 യോഹന്നാൻ 3:3 കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ പ്രത്യാശ വയ്ക്കുമ്പോൾ അങ്ങനെയുള്ളവരാണ് തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുന്നത്. അവൻ ഇരിക്കുന്നത് പോലെ നമ്മളാകേണ്ടതിന് ഇപ്പോഴേ നമ്മൾ ആ ശുദ്ധീകരണത്തിലൂടെ പോവുകയാണ്. Next is by making effort, deliberate effort, അഥവാ നാം തന്നെ ഒരു പ്രയത്നം കഴിക്കണം. നമ്മൾ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ ഈ ശുദ്ധീകരണം നടക്കൂ. Hebrews 12:14. That means giving importance to holiness. The last one, 12. By the sufferings God allows in our lives. ജീവിതത്തിൽ ചില കഷ്ടാനുഭവങ്ങളിലൂടെ കർത്താവ് നമ്മളെ കൊണ്ടുപോകും. Romans 8:18, റോമാലേഖനം 8:18, God is not the author of any suffering, but sometimes he will allow us to go through it. അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ചില കഷ്ടാനുഭവങ്ങളിലൂടെ കർത്താവ് നമ്മളെ പോകാൻ അനുവദിക്കുമ്പോൾ അതിലും ഇതൊന്നും ദൈവത്തിൻ്റെ പ്രൈമറി ഇൻറ്റൻഷൻ അല്ല. പലപ്പോഴും നമ്മൾ വചനത്തിലൂടെയും സത്യത്തിലൂടെയും ആത്മാവിലൂടെയൊക്കെയാണ് ശരിയായ ശുദ്ധീകരണം വരേണ്ടതെങ്കിലും പലപ്പോഴും നമ്മൾ അതിന് ശ്രമിക്കാത്തത് കൊണ്ട് അടുത്തടുത്ത ചുവടുകൾ ദൈവത്തിന് എടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ എല്ലായ്പ്പോഴും നമ്മളെ കഷ്ടപ്പെടുത്തി, ഇതൊന്നും ദൈവത്തിൻ്റെ പദ്ധതിയിലില്ല. എന്നാൽ പലപ്പോഴും ഈ കഷ്ടതകളിലൂടെ പോകുമ്പോഴും ഒരു ശുദ്ധീകരണം നടക്കുന്നതായി വചനത്തിൽ തെളിവുണ്ട്. അത് ദൈവത്തിൻ്റെ സെക്കൻഡറിയോ അല്ലെങ്കിൽ ലാസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. But it's a fact. ഞാൻ ഇന്ന് 12 കാര്യങ്ങൾ പറഞ്ഞു. എന്ത്? Ways to holiness, ഈ വിശുദ്ധിയിലേക്ക് വളരാനുള്ള വഴികൾ. ഇത് നിങ്ങൾക്ക് ഗുണകരമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എഴുതിയെടുത്തവർ അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ടൈപ്പ് ചെയ്തവർ ദയവായി കമൻറ്റ് സെക്ഷനിലിടുക. ഇതിൻ്റെ ലിങ്കുകൾ ദയവായി ഒത്തിരി പേർക്ക് ഒന്ന് അയച്ചു കൊടുക്കണേ, അവരൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദയവായി കൈകൾ നീട്ടുക. കർത്താവെ, ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ വലിയ വിടുതലുണ്ടാകട്ടെ. ചെവിക്കകത്ത് നിന്ന് പഴുപ്പ് ദ്രാവങ്ങളൊക്കെ ഒഴുകുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അതിപ്പോൾ തന്നെ ഉണങ്ങാൻ തുടങ്ങട്ടെ, സൗഖ്യമാകട്ടെ. അതുപോലെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരെയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. ബ്രസ്റ്റ് ക്യാൻസറുള്ള, ബ്രസ്റ്റ് ലംബോ ഗ്രോത്തൊക്കെ ഉള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നെഞ്ചരിച്ചിൽ നിന്ന് ചിലർ പറയും, അതുപോലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ സൗഖ്യമാകട്ടെ. കർത്താവെ, ഏതൊരാവശ്യത്തിലിരിക്കുന്നവർക്കായി ഞാൻ പ്രാർത്ഥിച്ചവർ ബ്ലസ് ചെയ്യുന്നു ഇൻ ജീസസ് നെയിം, ആമേൻ. കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye bye.